Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് പോയാലോ. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് ദേവുവിനെയാണ്. അപ്പോൾ ദേവു സ്നേഹിക്കുന്ന ട്രാഫിക് പോലീസായിട്ടുള്ള അരുൺ ദേവുവിനെ വിളിക്കുകയാണ്. എന്നിട്ട് ദേവുവിനോട് പറയുകയാണ്, ദേ നോക്ക് ദേവു, എനിക്ക് പ്രൊമോഷൻ കിട്ടാൻ പോവാണ്. പ്രൊമോഷനോ? അതെങ്ങനെ? അത് പിന്നെ ഞാനൊരു കള്ളനെ പിടിച്ചു, അതുകൊണ്ട് പ്രൊമോഷൻ കിട്ടുകയാണ്. അപ്പോൾ പിന്നെ എനിക്ക് നിന്നോട് നേരിട്ട് കണ്ട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. നീ ഇപ്പോൾ എവിടെയാ? ഞാൻ അമ്പലത്തിലാണ്. ഇവിടെയൊന്നും വരണ്ട, ഇവിടെ അമ്മയും ചേച്ചിയൊക്കെ ഉണ്ട്. ആ എങ്കിൽ പിന്നെ അവരോടും എനിക്ക് നേരിട്ട് സംസാരിക്കാനുണ്ട്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയാണ്. അങ്ങനെ ദേവു കോള് കട്ട് ചെയ്യാണ്. അതിനുശേഷം നേരെ വന്ന അമ്മയോടും ചേച്ചിയോടും പറയുകയാണ്, ദേ അമ്മേ, ആ അരുൺ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് നിങ്ങളോടെല്ലാവരോടും എന്തോ സംസാരിക്കണമെന്ന്, പ്രൊമോഷൻ കിട്ടിയെന്ന്, ഏതോ കള്ളനെ അദ്ദേഹം പിടിച്ചു എന്നാണ് പറയുന്നത്. ചേച്ചി ചേച്ചി ഇനിയെങ്കിലും സച്ചേട്ടനോട് പറഞ്ഞ് മനസ്സിലാക്കണം, അദ്ദേഹം അങ്ങനെ മോശപ്പെട്ടവനൊന്നുമല്ല, വളരെ നല്ല മനുഷ്യനാണെന്ന് ചേച്ചി സച്ചേട്ടനോട് പറഞ്ഞ് മനസ്സിലാക്കണം. ചേട്ടൻ്റെ പിടിവാശി അതൊന്ന് മാറ്റിയെടുക്കാൻ ചേച്ചി വേണം സച്ചേട്ടനോട് പറയാനെന്ന് പറയാണ്. ഇത് കേട്ട രേവതി പറയാണ്, അത് ശരി, നീ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ചേട്ടൻ ഭയങ്കര പിടിവാശിക്കാരനാണെന്ന് തോന്നും. ചേട്ടനൊന്നും മനസ്സിൽ വെച്ചിട്ട് പെരുമാറുന്ന ഒരാളല്ല. അരുണിൻ്റെ ഭാഗത്തു നിന്നും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു കാര്യമില്ലാതെ സച്ചിയേട്ടൻ്റെ ലൈസൻസ് അയാളെ ക്യാൻസൽ ചെയ്യാൻ നോക്കിയത്, അതിൻ്റെ ദേഷ്യ നിൻ്റെ ചേട്ടന് ഇപ്പം അയാളോടുള്ളത്. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? അല്ലാതെ നീ കരുതുന്നത് പോലെ സച്ചിയേട്ടൻ വേണമെന്ന് വിചാരിച്ചിട്ട് നിൻ്റെ കല്യാണം മുടക്കുന്നൊന്നുമല്ല. നിനക്ക് നന്നായി ഇരിക്കാൻ, നീ നന്നായി ഇരിക്കാൻ വേണ്ടി മാത്രമാണ് സച്ചി അങ്ങനെ ചെയ്യുന്നതെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന രേവതിയുടെ അമ്മ പറയുകയാണ്, രേവതി, നീ ഇവള് പറയണ കേട്ടുകൊണ്ട് സച്ചിയോട് സംസാരിക്കാൻ നിൽക്കരുത്, സച്ചിക്ക് ദേഷ്യം കൂടും. നമ്മുടെ വീട്ടിലെ സച്ചി എടുക്കുന്നതാണ് ഏറ്റവും അവസാനത്തെ തീരുമാനം. എന്തായാലും വാ, നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ശരത്തിനെയും വിളിച്ചുകൊണ്ട് അമ്മ എന്തോ അത്യാവശ്യത്തിന് പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് അരുൺ വരികയാണ്. അപ്പം അരുണിനോട് കൺഗ്രാറ്റ്സ് പറയാണ് ദേവു. അതുപോലെ തന്നെ രേവതിയും പറയുകയാണ്, അരുണെ തനിക്ക് പ്രൊമോഷൻ കിട്ടിയെന്ന് പറഞ്ഞല്ലോ, ഏതോ കള്ളനെയൊക്കെ പിടിച്ചു എന്ന് പറഞ്ഞല്ലോ, എന്തായാലും കൺഗ്രാറ്റ്സ് എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരുൺ പറയുകയാണ്, ആ എനിക്ക് പ്രൊമോഷനൊക്കെ കിട്ടി, അതിനുള്ള കാരണം നിങ്ങളുടെ ഭർത്താവാണ്. നിങ്ങളുടെ ഭർത്താവ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ആ കള്ളനെ ഓടിക്കാനും പിടിക്കാനായിട്ടും ഒക്കെ നിങ്ങളുടെ ഭർത്താവ് എന്നെ സഹായിച്ചിരുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി ചോദിക്കുകയാണ്, എന്ത്, സച്ചിയേട്ടൻ നിങ്ങളെ സഹായിച്ചെന്നോ? അതെ, സച്ചി തന്നെ സഹായിച്ചത്. സച്ചി അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ആ കള്ളനെ പിടിക്കാനായിട്ട് പറ്റിയത്. നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് പറഞ്ഞില്ലേ? ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല. ആ പിന്നെ ഞാനിവിടെ വന്നത് ഒരു കാര്യം പറയാനായിട്ടാണ്. എൻ്റെ അമ്മ വേറൊരു പെണ്ണിനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മയ്ക്കിനി ദൈവൻ്റെ കാര്യത്തിൽ പ്രതീക്ഷയില്ല എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ ഇത് കേട്ട് ദൈവനാകെ ടെൻഷൻ ആവുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞിട്ട് ഇതിനൊരു തീരുമാനം എടുക്കണ്ട. ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞൊന്ന് സമ്മതിപ്പിക്കട്ടെ. നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ച കാരണമാണ് അദ്ദേഹം തീരെ സമ്മതിക്കാത്തത്. എന്തായാലും ഞാൻ എൻ്റെ അമ്മ പറയുന്നൊന്നും കേൾക്കാൻ പോവില്ല. ഒരു ഭാര്യ എന്നെനിക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് ദൈവം മാത്രമായിരിക്കുള്ളൂ. നിങ്ങളെങ്ങനെയെങ്കിലും നിങ്ങളുടെ ഭർത്താവിനോട് പറഞ്ഞ് സമ്മതിപ്പിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ അരുൺ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് രേവതി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ദേവു പറയുകയാണ്, ചേച്ചി ഇത്രയൊക്കെ ഇത്രയൊക്കെ അരുൺ താഴ്ന്നു വന്ന് സംസാരിച്ചിട്ടും ചേച്ചി ഇപ്പോഴും പിടിവാശിയോടുകൂടി നിൽക്കുകയാണല്ലേ. അരുണിൻ്റെ അടുത്ത് നല്ലതായിട്ടൊരു വാക്ക് പോലും ചേച്ചി പറഞ്ഞില്ലല്ലോ. ഏ എൻ്റെ ജീവിതത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മറ്റുള്ളവരാ. എനിക്ക് അച്ഛനുണ്ടായിരുന്നെങ്കിൽ എൻ്റെ അച്ഛൻ എൻ്റെ ഇഷ്ടത്തിന് എതിര് നിൽക്കില്ലായിരുന്നു. ഇപ്പോൾ എൻ്റെ അച്ഛൻ ഇല്ലാത്തത് കാരണമല്ലേ സച്ചിയേട്ടൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ എല്ലാ തീരുമാനങ്ങളും മറ്റുള്ളവരുടെ ഇഷ്ടത്തിനല്ലേ നടക്കേണ്ടത്. ഇനി എൻ്റെ തലയിൽ എന്താണോ വിധിച്ചേക്കണത് അതുപോലെ നടക്കട്ടെ എന്ന് പറഞ്ഞ് രേവതിയുടെ മുന്നിൽ നിന്ന് ദേവു പോവാണ്. അപ്പോൾ ഇത് കാണുന്ന ദേവു രേവതിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിയുടെ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷും കൂട്ടുകാരും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഈ അരുൺ കൊടുത്തിരിക്കുന്ന ഒരു പ്രസ് മീറ്റിംഗ് കാണുകയാണ്. അരുണാണ് ആ കള്ളന്മാരെ പിടിച്ചതും അവരെ രക്ഷിച്ചതും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുൺ വലിയ കാര്യത്തിന് പ്രസ് പ്രസ് മീറ്റ് വിളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി അവിടേക്ക് വരികയാണ്. അപ്പോൾ സച്ചി വരുമ്പോഴത്തേക്കും മഹേഷ് പറയുകയാണ്, എടാ നീ കരുതിയതുപോലെ അല്ല അരുൺ, കുറച്ച് വേഷം കെട്ടുകളുണ്ടെങ്കിലും അവൻ നല്ലൊരു മനുഷ്യനാ. ദേ നോക്കിയേ, അവൻ ചെയ്തേക്കുന്ന കാര്യം നോക്കിയേ, അങ്ങനെ എന്തുന്നാ അവൻ ചെയ്തിരിക്കുന്നത്, എങ്കിൽ പിന്നെ അതൊന്നും അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് സച്ചി നോക്കുമ്പോഴത്തേക്കും പ്രസ് മീറ്റ് കൊടുത്തിരിക്കുകയാണ്. ഒരു സ്ത്രീയെ കള്ളന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു, കത്തി അവൻ്റെ അവരുടെ കഴുത്തിൽ വെച്ച് കള്ളന്മാർ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അരുൺ ചെന്ന് രക്ഷിച്ചു. ഇങ്ങനെയൊക്കെയാണ് അരുൺ പറഞ്ഞു വിട്ടിരിക്കുന്നത് കേട്ടോ. സച്ചിയുടെ പേര് എവിടെയും ഈ അരുൺ പരാമർശിച്ചിട്ടില്ല. സച്ചിയും അരുണും കൂടെ ചേർന്നാണ് ഈ കാര്യം ചെയ്തിരിക്കുന്നത്. കൂടുതലും സച്ചിയാണ് മുൻകൈ എടുത്ത് ചെയ്തിരിക്കുന്നത്. ആ കാര്യം അരുൺ മറച്ചു വെച്ചേക്കാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, ഓ ഇവൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നുണയാണ്. ഞാനാണ് ആ വില്ലന്മാരെ പിടിച്ചത്. ആ കള്ളന്മാരെ ആ സ്ത്രീയുടെ കഴുത്തിൽ കത്തി വെച്ച് പേടിപ്പിച്ചപ്പോൾ ഇവൻ പേടിച്ച് പിന്മാറിയതാ. പിന്നെ ഞാൻ തന്ത്രപൂർവ്വം അവിടെ ഇരുന്ന ഒരു ഫ്ലവർ വേസ് എടുത്ത് തലക്കടിച്ച് അവന്മാരെ ഓടിച്ചതാ. അതുകൊണ്ടാ ഇവന് കിട്ടിയത്. അല്ലായിരുന്നെങ്കിൽ ഇവൻ ആ കള്ളന്മാരെ കിട്ടില്ലായിരുന്നു. എന്തായാലും ഇവൻ നുണ പറയാനായിട്ട് ഇത്ര വിദഗ്ധനാ. നിങ്ങളൊക്കെയല്ലേ പറഞ്ഞത് ദേവുവിന് വേണ്ടിയിട്ട് ഇവനെ ആലോചിക്കാൻ. ഇത്രയും വൃത്തികെട്ടവനെ ഞാൻ എന്തിനാ ദേവുവിന് വേണ്ടിയിട്ട് ആലോചിക്കുന്നതെന്ന് ഒക്കെയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മഹേഷ് പറയുകയാണ്, നീ പറയുന്നതൊക്കെ സത്യമാണോ? അപ്പോൾ ഇവൻ അത്ര നല്ലവനൊന്നുമല്ല. അല്ല, അതെനിക്കറിയാവുന്നതുകൊണ്ട് തന്നെയല്ലേ ഞാൻ ഈ കല്യാണം നടത്താതിരിക്കാനായിട്ട് പരമാവധി നോക്കുന്നത്. അത് നിങ്ങൾക്കെങ്ങനെ മനസ്സിലാവാനായിട്ടാ?
അങ്ങനെ നമ്മുടെ സച്ചി പറയുകയാണ്, എന്തായാലും എനിക്ക് അവനെ വിളിച്ചിട്ട് പറഞ്ഞില്ലെങ്കിൽ സമാധാനം കിട്ടൂല എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അരുൺ കോൾ എടുക്കുകയാണ്. ആരാന്ന് ചോദിക്കുമ്പോൾ സച്ചിയാന്ന് പറയുകയാണ്. അപ്പോൾ ഏത് സച്ചിയാ? ഞാൻ കാർ ഡ്രൈവർ, നീയായിട്ട് എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്ന സച്ചിയാന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും അരുൺ പറയുകയാണ്, ഓ അങ്ങനെ കൃത്യമായിട്ട് പറ, അല്ലാതെ നീ വലിയ ഫേമസ് ആയിട്ടുള്ള ആരെങ്കിലും ആണോ? സച്ചിയ എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവാനായിട്ട്. എന്തിനാ നീ എന്നെ വിളിച്ചത്? ആ അതെ, നിങ്ങളുടെ പ്രസ് മീറ്റിംഗ് ഒക്കെ കണ്ടു, എന്തോരം നുണയാ നിങ്ങൾ അടിച്ചു വിട്ടിരിക്കുന്നത്. നിങ്ങളാണോ ആ കള്ളന്മാരെ പിടിച്ചത്? അല്ലല്ലോ. എന്തിനിങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്നത്? നിങ്ങളുടെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും ഇല്ലല്ലോ. ഞാൻ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരുൺ പറയുകയാണ്, നിനക്ക് എന്ത് വേണമെങ്കിലും പറയാനായിട്ട് നീ എന്നോട് പറഞ്ഞോടാ, പക്ഷെ ഞാൻ പറഞ്ഞത് പറയേണ്ടിടത്താണ്. അതാണ് പോലീസുകാരൻ്റെ പവർ. ഞാൻ പ്രസ് മീറ്റിംഗ് വിളിച്ച് കാര്യങ്ങളൊക്കെ വാർത്താക്കാരോട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ പവറിൽ നിന്നുകൊണ്ട് എനിക്ക് പലതും ചെയ്യാൻ പറ്റും. എന്തായാലും വെച്ചിട്ട് പോടാ എന്നും പറഞ്ഞുകൊണ്ട് അരുൺ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഇതും കൂടെ ആയപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, കണ്ടോ അവൻ പറഞ്ഞ മറുപടി കേട്ടോ, അവനൊരു കുറ്റബോധം പോലുമില്ല, നാണക്കേട് പോലുമില്ല, വൃത്തികെട്ടവൻ. എന്തായാലും എനിക്ക് എന്തെങ്കിലും ഒന്ന് കുടിക്കാതെ വീട്ടിലോട്ട് കയറി ചെല്ലാൻ പറ്റില്ല എന്ന് പറയുകയാണ്. മാത്രമല്ല രണ്ടെണ്ണം കുടിച്ചിട്ട് അവൻ്റെ വീട്ടിൽ കയറി ചെന്നിട്ട് അവനൊന്ന് നന്നായിട്ട് ചോദിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മഹേഷ് പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചി, ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കല്ലേ, നീ കുടിച്ചോ, നേരെ വീട്ടിൽ പോയിട്ട് സുഖമായിട്ട് കയറി കിടന്ന് ഉറങ്ങിക്കോ, അല്ലാതെ വമ്പിനൊന്നും പോവണ്ടെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ പിന്നാലെ ഏതാണ് ശ്രുതിയുടെ ജാരൻ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഒരു ഹോട്ടലിലിരുന്ന് ഒരു പയ്യനുമായിട്ട് സംസാരിക്കുന്നത് കാണുന്നത്. വേഗം തന്നെ ശ്രുതി അവിടേക്ക് വരികയാണ്. ഓ, ഇവനാണല്ലേ നീ വിളിക്കുന്ന മഹേഷ്, നീ ഇവനെ കാണാനായിട്ടാണല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രുതി ചോദിക്കുകയാണ്, എന്താ നീ അങ്ങനെ ചോദിച്ചത്? ഏ എന്നെ നീ സംശയിക്കുന്നുണ്ടോ? സംശയമല്ല, കയ്യോടുകൂടി ഞാൻ പിടിച്ചല്ലോ. എന്താ ശ്രുതി ഇതൊക്കെ ഇങ്ങനെ എന്നെ സംശയിച്ച് എൻ്റെ പിന്നാലെ വരുന്നത് വളരെ ചീപ്പായിട്ടുള്ള കാര്യമാണ്. നീ ചെയ്യുന്നത്ര ചീപ്പല്ല ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് ശ്രുതി പറയുകയാണ്. അപ്പൊ ശ്രുതി ചോദിക്കുക, എന്ത് ചീപ്പായിട്ടുള്ള കാര്യം, എന്താ നീ പറയുന്നത്? ഇതല്ലേ നിന്നെ ഇടക്കിടക്ക് വിളിക്കുന്ന ആ മഹേഷ്, ഞാൻ കേൾക്കാറുണ്ടടി. അപ്പം ഞാൻ വിളിക്കുന്ന കോള് നീ ഒളിഞ്ഞു കേൾക്കുന്നുണ്ടോ? ആ ഒളിഞ്ഞു കേൾക്കുന്നുണ്ട്, ഇവനെ കാണാനായിട്ടല്ലേ നീ ഇവിടെ വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പൊ തന്നെ ശ്രുതി പറയുകയാണ്, അയ്യേ ഇദ്ദേഹം അല്ല മഹേഷ്, ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ് മഹേഷ്. ഛേ ഭാര്യയോ? നീ ഇതുമാതിരി നുണ പറയല്ലേ? കയ്യോടെ ഞാൻ നിന്നെ പിടിച്ചു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നീ എന്നെ വിശ്വസിപ്പിക്കാൻ നുണ പറയുകയാണോ? ഞാൻ എന്തിനാ ശ്രുതി നിന്നെ വിശ്വസിപ്പിക്കാൻ നുണ പറയുന്നത്? ഇദ്ദേഹത്തിൻ്റെ പേര് രഘു എന്നാണ്, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് മഹേശ്വരി, മഹേഷ് എന്ന് ഞാൻ ഷോർട്ടായിട്ട് വിളിക്കും. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഓൺ the വേയിലാണ്, ഇപ്പം എത്തുമെന്ന് പറയുകയാണ്. അതേപോലെ തന്നെ ഭാര്യ വരികയാണ്, ഏയ് മഹേഷ്, ദേ ഇതാണ് എൻ്റെ ഭർത്താവ് എന്ന് പറയുകയാണ്. അപ്പോൾ മഹേശ്വരി പറയുകയാണ്, ആഹാ ഇതായിരുന്നു നിന്റെ ഭർത്താവ്? ഹായ്, ഇവളെ എപ്പോഴും നിങ്ങളെക്കുറിച്ച് പറയാറുണ്ട്, ഇദ്ദേഹം എൻ്റെ ഭർത്താവാന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതിക്ക് വിഷമാവാണ്. ശ്രുതി പറയുകയാണ്, ഒരു മിനിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിനെ വിളിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാണ്. അതിനുശേഷം മാറ്റി നിർത്തിക്കൊണ്ട് ശ്രുതിയോട് സംസാരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ മഹേഷ് എന്ന് പറയുന്നത് ഒരാണാണെന്ന് വിചാരിച്ച് എൻ്റെ നെഞ്ച് കലങ്ങിപ്പോയി. എനിക്ക് നിന്നെ വിട്ടുകൊടുക്കാൻ പറ്റില്ല ശ്രുതി എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതിക്ക് സന്തോഷമാവാണ്. പക്ഷേ എന്നാലും ശ്രുതി ശ്രുതിയോട് ചോദിക്കുകയാണ്, എല്ലായിടത്തും നിനക്കെന്നെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് എനിക്കറിയാം, പക്ഷേ നിൻ്റെ അമ്മയുടെ മുന്നിൽ മാത്രം നീ എന്തുകൊണ്ടാണ് എന്നെ വിട്ടുകൊടുത്ത് സംസാരിക്കുന്നത്? എനിക്ക് എൻ്റെ അമ്മയെ എതിർക്കാൻ പറ്റില്ല ശ്രുതി, അതുകൊണ്ടാണ്. ഇനി വല്ല സ്വാമിയാരോ വല്ല പൂജാരിയോ എന്തെങ്കിലും പറഞ്ഞ അമ്മ കേൾക്കുമെന്നല്ലാതെ ഞാൻ പറയുന്നതൊന്നും അമ്മ കേൾക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ആ അത് ശരിയാ, നിൻ്റെ അമ്മ ഇങ്ങനെ കേൾക്കുമെന്ന് എന്നോടൊരു ദിവസം വർഷയും അതുപോലെ തന്നെ രേവതിയും പറഞ്ഞായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു സ്വാമിയാരെ തന്നെ പോയി കാണാം. നിൻ്റെ അമ്മ കാണുന്ന സ്വാമിയാരെ എനിക്കും പരിചയമുണ്ട്, അവരെ പോയി നമുക്ക് കാണാമെന്ന് പറയുകയാണ്. അതെന്തിനാ കാണുന്നേ? നീ എൻ്റെ കൂടെ വരുമോ എന്ന് മാത്രം നീ പറഞ്ഞാൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ റെഡിയാക്കിക്കോളാന്ന് പറയുകയാണ്. ശരി എന്ന് ശ്രുതിയും പറയുകയാണ്. അങ്ങനെ ശ്രുതി ശ്രുതിനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നെ വിട്ട് പോവരുത് ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഞാൻ ചിലപ്പോൾ ഒരുപക്ഷെ ആരുമില്ലാതെ ജീവിച്ചേക്കാം, പക്ഷെ നീയല്ലാതെ എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പുരുഷനില്ല ശ്രുതി, എനിക്ക് നിന്നെ അത്ര ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെയും കെട്ടിപ്പിടിച്ച് ശ്രുതി കരയാണ്. അപ്പോൾ ഇതെല്ലാ കൂട്ടുകാരിയും കൂട്ടുകാരനൊക്കെ കാണുന്നുണ്ട് കേട്ടോ, അവർക്കും സന്തോഷമാവാണ്. അങ്ങനെ ഇവർക്കിടയിലുള്ള പ്രശ്നം സോൾവ് ആവാണ് കേട്ടോ. അങ്ങനെ റെസ്റ്റോറൻറ്റിനകത്ത് കയറിയിട്ട് ശ്രുതിയുടെ കൂട്ടുകാരിനെയും ഭർത്താവിനെയും ഒക്കെ പരിചയപ്പെടാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ വർഷയാണ് കേട്ടോ, ഭയങ്കര അന്വേഷണത്തിലാണ്, ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന ശ്രീകാന്ത് ചോദിക്കുക, അല്ല വർഷേ, നീ എന്ത് ചെയ്യാ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അത് പിന്നെ ഞാനൊരു കാര്യം ആലോചിക്കായിരുന്നു, നമ്മുടെ റെസ്റ്റോറൻറ്റിന് ഏത് പേരിടുമെന്ന്. ആ അതാണോ, അതിപ്പോൾ നിനക്കിഷ്ടമുള്ള പേരിടും. എനിക്കിഷ്ടമുള്ള പേരിടും, പക്ഷേ ശ്രീകാന്തിൻ്റെ ഇഷ്ടം കൂടെ നോക്കണമല്ലോ. ഈ റെസ്റ്റോറൻറ്റ് തന്നെ തുടങ്ങുന്നത് നിൻ്റെ ഇഷ്ടത്തിനാണ്, അപ്പം നിനക്കിഷ്ടമുള്ള പേരിട്, എന്നിട്ട് നീ ഹാപ്പി ആയിട്ടിരിക്കുന്നു പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷ ചോദിക്കുക, എന്താ നീ ഇപ്പോൾ പറഞ്ഞത്? എന്ത്, നിനക്കിഷ്ടമുള്ള പേരിടാനോ? അല്ലല്ല, അതിന് ശേഷം പറഞ്ഞത്? അതിന് ശേഷം എന്താ പറഞ്ഞത്? ഹാപ്പി ആയിട്ടിരിക്കാൻ. ആ ഹാപ്പി, അത് മതി. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ പോ വരുന്ന എല്ലാവരും പോകുമ്പോൾ ഹാപ്പി ആയിട്ട് വേണം പോകാനായിട്ട്. എന്തായാലും ആ പേര് തന്നെ മതി, അത് മറ്റ് റെസ്റ്റോറൻറ്റുകൾക്ക് ഉണ്ടോയെന്നൊന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, നിനക്കെന്താ വല്ല പ്രാന്താണോ? ഇപ്പം ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? ചിന്തിക്കേണ്ട കാര്യമുണ്ട് ശ്രീകാന്ത്, താനൊന്നും മിണ്ടാതിരിക്കുന്നു പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ റെസ്റ്റോറൻറ്റിൻ്റെ പേര് തപ്പി കണ്ടുപിടിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ രേവതിനെയാണ് കാണിക്കുന്നത്. സച്ചി വരാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ് രേവതി. നാല് കാലിൽ സച്ചി വരികയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല സച്ചി ചേട്ടാ, നിങ്ങൾ ആടി ആടി വരുന്നുണ്ടല്ലോ, ഇന്നെന്ത് പറ്റി? എന്തെങ്കിലും മനസ്സിന് വിഷമമുള്ളപ്പോഴാണല്ലോ ഇങ്ങനെ ആടി വരുന്നത്. ഇന്ന് എന്താ നിങ്ങൾക്ക് മനസ്സിന് വിഷമമുണ്ടാകാനായിട്ട് കാരണം ഉണ്ടാക്കിയത്? ആ രേവതി, നീ അതെന്നോട് ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ, ഞാൻ പറയാം. ഏതേ അതേ, ഇന്ന് ഇന്ന് ഞാൻ ചതിക്കപ്പെട്ടു രേവതി. ചതിക്കപ്പെട്ടു എന്നോ? ആരെ കൊണ്ട്, ആരാൽ ചതിക്കപ്പെട്ടു? എന്തൊക്കെയാ സച്ചേട്ടൻ ഈ പറയുന്നത്? അതെ രേവതി, ഞാനിന്ന് കുടിച്ചത് ചതിക്കപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. ആ ട്രാഫിക് പോലീസ് അരുണുണ്ടല്ലോ, അവൻ അവൻ ഇന്ന് പ്രസ് മീറ്റിംഗ് കൊടുത്തു. ആ അതല്ലേ, അത് ഞാൻ അറിഞ്ഞു. ആ അദ്ദേഹം ഏതോ ഒരു കള്ളന്മാരെയൊക്കെ പിടിച്ച് ഒരു സ്ത്രീയെ രക്ഷിച്ചു, അവിടെ നിങ്ങളും ഉണ്ടായിരുന്നെന്ന് അദ്ദേഹം വന്ന് എന്നോട് പറഞ്ഞായിരുന്നല്ലോ. ഏ, അവൻ എൻ്റെ പേര് പറഞ്ഞോ? ആ, എൻ്റെ അടുത്ത് വന്ന് അമ്പലത്തിൽ വെച്ച് പറഞ്ഞു നിങ്ങളും കൂടെ അവിടെ ഉണ്ടായിരുന്നു എന്ന്. അല്ല രേവതി, അവൻ ചെയ്തത് മുഴുക്കം ഫ്രോഡ് വേലകളാണ്. ഞാൻ അവിടെ ഉണ്ടായിരുന്നല്ല, ഞാനാ രക്ഷിച്ചത് ആ സ്ത്രീനെ. ആ സ്ത്രീനെ രക്ഷിച്ചതും അവിടെ കള്ളന്മാരെ പിടിച്ച് അവനെ കൊടുത്തതും എല്ലാം ഞാനാണ്. എന്തൊക്കെ സച്ചേട്ടി പറയുന്നത്? കുടിച്ചിട്ട് വായി തോന്നുന്ന പോലെ പറയാണോ? രേവതി അങ്ങനെ പറയരുത് രേവതി, ഞാൻ കുടിച്ച വായി തോന്നുന്ന പോലെ പറയൂല, സത്യം മാത്രമേ പറയുള്ളൂ എന്നുള്ളത് നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് രേവതി. അവനല്ല രേവതി, ഞാനാണ് രേവതി പിടിച്ചത്. അവൻ പ്രസ് മീറ്റിംഗ് കൊടുത്തപ്പോൾ എൻ്റെ കൂടെ പേര് പറയൂലേ നല്ലൊരുത്തനാണെങ്കിൽ. അത് ശരിയാണല്ലോ, അങ്ങനെയാണെങ്കിൽ സച്ചിയേട്ടൻ്റെയും കൂടെ പേര് പറയേണ്ടതാ. ആ അപ്പോൾ ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞില്ലേ അവൻ ശരിയൊന്നുമല്ല, നമ്മുടെ ദേവുവിനെ പറ്റിയ ചെറുക്കനെ അല്ല അവൻ, അവനെ ഒരു വൈരാഗ്യമാണ്. നമ്മുടെ ദേവുവിന് ഞാൻ കൊടുക്കത്തേയില്ല അവനാന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, സച്ചേട്ടനെ ഇപ്പം കിടക്കാൻ നോക്ക്, വാ കിടക്കാന്ന് പറയാണ്. നീ പറയുമ്പോൾ എന്തിനാ ഞാൻ കിടക്കുന്നത്? എനിക്ക് ഉറക്കം വന്നാൽ ഞാൻ കിടക്കും, എനിക്ക് വിശന്നാൽ ഞാൻ തിന്നും, ഞാൻ ഇവിടെ ഇരുന്നോളാന്ന് പറയാണ്. അപ്പം രേവതി പറയാണ്, ഒന്ന് പോയി കിടക്ക് സച്ചിയേട്ടാ. ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ സച്ചിക്ക് തന്നെ തോന്നാണ്, എങ്കിൽ പിന്നെ ഞാൻ പോയി കിടക്കാം, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് സച്ചി തന്നെ പോയിട്ട് കിടക്കാണ് കേട്ടോ. അപ്പോൾ രേവതി വിചാരിക്കുകയാണ്, എന്നാലും ഈ അരുൺ അരുൺ എത്ര മോശപ്പെട്ടവനായിരിക്കും, അതുകൊണ്ടല്ലേ സച്ചിയേട്ടൻ ചെയ്ത എല്ലാ നല്ല കാര്യങ്ങളും അവൻ ചെയ്തതായിട്ട് വരുത്തി തീർത്തത് എന്നുള്ളൊരു ഡൗട്ട് നമ്മുടെ രേവതിയുടെ ഉള്ളിലുണ്ടാവുകയാണ്. ഈ സമയത്താണ് രേവതിനെ ദേവു വിളിക്കുന്നത്. ദേവു വിളിച്ചിട്ട് രേവതിയോട് ചോദിക്കുക, ചേച്ചി ചേട്ടൻ വീട്ടിൽ വന്നോ? അരുണിനെ കുറിച്ച് ചേച്ചി ചേട്ടനോട് എടുത്ത് പറഞ്ഞ് ചേട്ടൻ്റെ മനസ്സിലുള്ള ദേഷ്യമൊക്കെ മാറ്റിച്ചോന്ന് ചോദിക്കുകയാണ്. ഈ അങ്ങനെ രേവതി പറയുകയാണ്, എടി ചേട്ടൻ വീട്ടിലേക്ക് വന്നു, പക്ഷെ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അരുൺ അരുൺ പറഞ്ഞതൊക്കെ നുണയാണ്. അരുണല്ല അവരെ രക്ഷിച്ചിരിക്കുന്നത്, നിന്റെ ചേട്ടനാണ്. അങ്ങനെയാണ് ചേട്ടൻ പറഞ്ഞിടത്തോളം എനിക്ക് മനസ്സിലായിരിക്കുന്നത്. ഏ അങ്ങനെയാണോ ചേച്ചി? അപ്പോൾ ഇവർക്കിടയിൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയുള്ളൂല്ലോ. ഞാൻ എന്തായാലും അരുണിനെ വിളിച്ച് ചോദിക്കാം. വേണ്ട, നീ ഇപ്പോൾ വിളിച്ച് ചോദിക്കേണ്ട, നാളെ രാവിലെ. ഇപ്പം നിന്റെ ചേട്ടൻ എന്തായാലും കുടിച്ച് നാലുകാലിലാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നാളെ രാവിലെ അദ്ദേഹത്തിൻ്റെ കെട്ടിറങ്ങിയതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ചോദിക്കാം. ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മതി. ശരി ചേച്ചി, ഇനിയെങ്ങാനും അരുൺ പറഞ്ഞതൊക്കെ നുണയാണെങ്കിൽ പിന്നെയും ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ വർദ്ധിക്കില്ലേ ഉള്ളൂ. എനിക്കാകെ ടെൻഷൻ ആവുന്നു ചേച്ചി. നീ ടെൻഷൻ ആവണ്ട, എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം, നീ എന്തായാലും കിടന്നോളാൻ പറയാണ്. അതിനുശേഷവും നമ്മുടെ രേവതിക്ക് ടെൻഷൻ കുറയുന്നില്ല കേട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ ഒരു ഭാര്യയും ഭർത്താവും വീട്ടിൽ വരികയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, ആ ആരാ നിങ്ങൾ? കണ്ടാൽ തന്നെ ഒരു റിച്ച് ലുക്ക് ഉള്ളത് കൊണ്ട് ചന്ദ്ര വീടിനകത്ത് കയറ്റുകയാണ് കേട്ടോ അവരെ. വാ കയറി ഇരിക്ക്, എന്താ വന്നിരിക്കുന്നത്? അത് പിന്നെ നിങ്ങളുടെ മകൻ, നിങ്ങളുടെ മകനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം ആ പുണ്യവാനായിട്ടുള്ള മകനെ പ്രസവിച്ചിരിക്കുന്ന അമ്മയാണ് നിങ്ങളെന്ന്. ഇത് കേട്ടത് ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അതെ അതെ, ഞാൻ പുണ്യവതിയായിട്ടുള്ള അമ്മയാണ്. അല്ല, എൻ്റെ മോൻ എൻ്റെ മോൻ എന്തിനാ നിങ്ങൾ കാണുന്നത്? അത് പിന്നെ നിങ്ങളുടെ മകന് എനിക്ക് കുറച്ച് ഉപകാരങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. ഓ അങ്ങനെയാണോ? ആ എങ്കിൽ ഞാൻ ദേ ഇപ്പം തന്നെ എൻ്റെ മോനെ വിളിക്കാം. എൻ്റെ മോനെ വലിയ ബിസിനസ്സുകാരനാ. എൻ മോനെ സുധി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ സുധി വരികയാണ്. ആരാ അമ്മ ഇവരൊക്കെ? അപ്പോൾ നിനക്കറിയില്ലേ ഇവരെ? ഇതാ എൻ്റെ മോൻ. ആ ഇദ്ദേഹം അല്ല, വേറൊരു മോനുണ്ടോ നിങ്ങൾക്ക്? ആ എൻ്റെ മോനുണ്ട്. ആ അവൻ ശ്രീകാന്ത്, ശ്രീകാന്തേ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ ശ്രീകാന്ത് വരാം കേട്ടോ. അയ്യോ ഈ പയ്യനുമല്ല, ഒരു കാർ കാർ ഡ്രൈവറായിട്ടുള്ളൊരു പയ്യൻ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്രയുടെ മുഖം ഒന്ന് വാടുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഓ എടി, സച്ചിൻ അന്വേഷിച്ചാണ് വന്നിരിക്കുന്നത്. നിനക്ക് ഇത്രയും വിളിച്ചു കഴിഞ്ഞപ്പോൾ സച്ചിയുടെ പേര് ഒന്ന് പറയായിരുന്നില്ലേ? അത് നീ മറന്നായിരിക്കുമല്ലേ? നിൻ്റെ മകൻ തന്നെയല്ലേടി സച്ചിന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അമ്മേ അതെൻ്റെ ഭർത്താവാ, ഞാനിപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് രേവതി ചെന്ന് സച്ചിനെ വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ സച്ചി വരുമ്പോൾ കാണുന്നത് ആരാ? സച്ചി രക്ഷിച്ച ആ സ്ത്രീയാണ് കേട്ടോ. അങ്ങനെ സച്ചി ചോദിക്കുകയാണ്, ആ അമ്മ നിങ്ങളാണോ വന്നത്? എന്താ ഇവിടെ വന്നത്? എന്തിനാ വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് അവരുടെ ഭർത്താവ് പറയാണ്, മോനെ സച്ചി, നീയാണല്ലേ എൻ്റെ ഭാര്യയുടെ ജീവൻ രക്ഷിച്ചത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ നീ ഇവളുടെ മാത്രമല്ല ജീവൻ രക്ഷിച്ചത്, എൻ്റെയും കൂടിയാ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പുണ്യപ്പെട്ട ഒരാളാണ് ഇവള്. അവളില്ലെങ്കിൽ ഞാനില്ല, ഞാനില്ലെങ്കിൽ അവളില്ല. ഒരുപാട് നന്ദിയുണ്ട് മോനെ. ദേ നീ ചെയ്തതിന് ഉപകാരം ചെയ്യാനായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ മോന് കുറച്ച് ഡ്രസ്സും പഴങ്ങളും സ്വർണ്ണമൊക്കെ മേടിച്ചിട്ടുണ്ട്. അത് മോനും ഭാര്യയും കൂടെ സ്വീകരിക്കണം എന്ന് പറയുകയാണ്. ഇത് കേട്ട രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ ഇവൻ ചെയ്തതെന്താ? എനിക്ക് സത്യം പറഞ്ഞ സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്നു. എന്താ എൻ്റെ മോൻ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സ്ത്രീ പറയാണ്, അത് പിന്നെ നിങ്ങളുടെ മകനാ എൻ്റെ ജീവൻ രക്ഷിച്ചത്. ഒരു കള്ളം വന്ന് എന്നെ കത്തി വെച്ച് ഭയപ്പെടുത്തി എൻ്റെ സ്വർണ്ണമെല്ലാം മേടിക്കാൻ നോക്കി. ആ സമയത്ത് തക്ക സമയത്ത് ഈ മോൻ വന്ന് എൻ്റെ ജീവൻ രക്ഷിച്ച് പോലീസുകാരനെ പിടിച്ചേൽപ്പിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ഇന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് മോനായിട്ടുള്ള ഉപകാരങ്ങളുമായിട്ട് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങളുടെ കൊച്ചുപകാരം സ്വീകരിക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, അയ്യോ അമ്മേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ എൻ്റെ കടമയല്ലേ ചെയ്തിട്ടുള്ളൂ. ഇപ്പം അമ്മയുടെ സ്ഥാനത്ത് ആരാണെന്നെങ്കിലും ഞാൻ അത് തന്നെ ചെയ്യുള്ളൂ ഇരുന്ന്. അതുകൊണ്ട് അമ്മ ഇതൊന്നും എനിക്ക് തരണ്ടാന്ന് പറയാണ്. അങ്ങനെ അവർ പറയാണ്, അങ്ങനെ പറയരുത്, നിങ്ങൾ എന്തായാലും മേടിക്കണം എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയുടെ വയറ് തൊട്ട് ഇവർ അനുഗ്രഹം മേടിക്കുക. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, അയ്യോ ഇത് എന്തീ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവർ പറയാണ്, അത് പിന്നെ ഇത്രയും നല്ല പുണ്യവാനായിട്ടുള്ളൊരു മോനെ പ്രസവിച്ച അമ്മയല്ലേ നിങ്ങൾ, നിങ്ങളുടെ വയറ് തൊട്ട് അനുഗ്രഹം മേടിക്കുക ഞാനെന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ചന്ദ്ര ഭയങ്കരമായിട്ട് പൊങ്ങാണ്. ചന്ദ്ര ഇങ്ങനെ സന്തോഷിച്ചിങ്ങനെ നോക്കുമ്പോൾ സച്ചിയുടെ മുഖം കാണുകയാണ്. പെട്ടെന്ന് തന്നെ ചന്ദ്ര മുഖം മാറ്റിയിട്ട് ഗമയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ അവർ സ്വർണവും ഇതൊക്കെ അവർക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കണമെന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോവാണ്. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്രയാണെങ്കിൽ വേഗം തന്നെ ആ ഗോൾഡ് ചെയിൻ അങ്ങ് എടുക്കുകയാണ്. എന്നിട്ടിങ്ങനെ തൂക്കിയൊക്കെ നോക്കുകയാണ്. കണ്ടിട്ട് ഒരു മൂന്നാല് പവൻ്റെ മതിപ്പൊക്കെ ഉണ്ട് എന്നാൽ ഭർത്താവിനോട് പറയുക കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, നീ കിട്ടിയതിൽ ആ ഗോൾഡ് ചെയിൻ എടുത്ത് തൂക്കി നോക്കുന്നു, നീ എന്തീ കാണിക്കുന്നത്? ഇപ്പം എന്തായാലും സച്ചിയെ അവരെ അഭിനന്ദിച്ചു, നീ നിൻ്റെ മോൻ എന്താ ചെയ്തേന്നോ? നിൻ്റെ മോന് ഒരു നല്ല വാക്കുകൊണ്ട് അഭിനന്ദിക്കുക എന്തെങ്കിലും ചെയ്തോ? അപ്പോഴത്തേക്കും ആ ഗോൾഡിലാണ് കണ്ണു പോയിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങ് താന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ആ ചെയിൻ മേടിച്ചിട്ട് രേവതിയുടെ കയ്യിലേൽപ്പിക്കുകയാണ്. മോളിത് ഭദ്രമായിട്ട് വെച്ചോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ പറയുകയാണ്, മോനെ എനിക്ക് നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള അഭിമാനമുണ്ട്, എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടെടാന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്തും സു വർഷയും എല്ലാവരും സച്ചിനെയും രേവതി സച്ചിനെ അഭി അഭിനന്ദിക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ ഇവിടെ നടന്ന ഈ കാര്യങ്ങളെല്ലാം വർഷ വീഡിയോ എടുത്തിട്ട് ആ വീഡിയോ പോസ്റ്റും ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചി പറയുകയാണ്, രേവതി എന്തായാലും ആ ഗോൾഡ് ചെയിൻ എടുക്ക്, വാ നമുക്ക് ഒരിടം വരെ പോവാം. എവിടേക്ക് സച്ചി ചേട്ടാ? എവിടേക്കാണെന്ന് ഞാൻ പറയാം, നീ ഇങ്ങ് വാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ്. ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, എന്നാലും മൂന്നാല് പവൻ്റെ ഗോൾഡ് ചെയിൻ ഉണ്ട്, അവനിത് എങ്ങടാ ഇപ്പം ഈ ഇതും കൊണ്ട് പോകുന്നതെന്നാവോ? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ അതവിടെ പണയം വെക്കാനായിട്ടായിരിക്കുള്ളൂ അമ്മേ, അല്ലാതെ മറ്റേ ഇവിടെ പോവാനായിട്ടാ. ആ വലിയ വലിയ കാര്യം അവൻ ചെയ്ത പോലെയാണ് ആൾക്കാർ പെരുമാറുന്നത്. അവൻ എന്താണ് രാജ്യത്തെ കാത്തോ, ഒരു സ്ത്രീയെ രക്ഷിച്ചതല്ലേന്ന് ചോദിക്കുക. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, എടാ നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നുടാ ഉളുപ്പില്ലാതെ? അവൻ ആ കാര്യം ചെയ്തത് വലിയൊരു കാര്യമല്ലേ, ഒരു സ്ത്രീയെ രക്ഷിച്ചു, അത് നിന്നെ കൊണ്ടാവോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ശ്രുതിക്കൊന്നും മിണ്ടാൻ പറ്റാതെ നാണം കെട്ടങ്ങ് പോവുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ അരുണിനെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അരുൺ സച്ചി ചെയ്തതിന് പ്രശസ്തി നേടുകയാണല്ലോ. പക്ഷെ നമ്മുടെ വർഷയാണെങ്കിൽ ഈ ഒരു വീഡിയോ, അതായത് സച്ചിക്ക് അവർ ഉപകാരം കൊടുക്കുന്ന വീഡിയോയും അവർ പറയുന്നതുമെല്ലാം നെറ്റിൽ വൈറലാക്കുകയാണ്. ഇത് അരുൺ അരുൺ കാണുകയാണ്. അരുൺ ആകെ ടെൻഷൻ അടിക്കുക. ഇതേ സമയത്ത് തന്നെ അരുണിനെ ഇൻസ്പെക്ടർ കോൾ ചെയ്യുകയാണ്. അതിനുശേഷം അരുണിനോട് ചോദിക്കുകയാണ്, എടാ അരുണെ, തനിക്ക് നാണമുണ്ടോ? താനാണ് എല്ലാം ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് പ്രസ് മീറ്റിംഗ് വിളിച്ചിട്ട് എല്ലാവരുടെ മുന്നിൽ വലിയ ആളായിട്ട് പെരുമാറി. തനിക്ക് വേണ്ടിയിട്ട് ശുപാർശ വരെ ഞാൻ ചെയ്തു. പക്ഷേ ഇപ്പോൾ തൻ്റെ ജോലി പോകുന്ന കാര്യമാട്ടോ താനീ ചെയ്തു വെച്ചിരിക്കുന്നത്. പുറത്തുനിന്ന് ആരെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് അവർ തുറന്നു പറയണം. അതിനുശേഷം നമ്മൾ വേണം ഫസ്റ്റ് അവരെ പാരാട്ടാൻ. ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായിട്ടുണ്ട് ഈ കാര്യം ചെയ്തത് സച്ചിയാണെന്ന്. തനിക്ക് നാണമുണ്ടോ കണ്ണി കണ്ടവൻ ചെയ്തതിൻ്റെ ക്രെഡിറ്റ് മേടിച്ച് മിണ്ടാതെ ഇരിക്കാനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അരുണിനെ ചീത്ത പറയാണ്. അയ്യോ സാർ, ഞാനിതൊന്നും കണ്ടില്ല. താൻ കാണുകയോ കാണാതിരിക്കുകയോ താൻ ചെയ്തത് വളരെ മോശമായി പോയെന്ന് പോലീസുകാരൻ, അതായത് ഇൻസ്പെക്ടർ വിളിച്ചിട്ട് ഈ അരുണിനെ ചീത്ത പറയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് വ്യൂ ഇപ്പോൾ വളരെ കുറവായിട്ട് വരുന്നുണ്ട്.
അപ്പം നിങ്ങൾക്ക് നമ്മുടെ അവതരണം അത്ര ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ, എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ, ഇതെല്ലാം ഒന്ന് പറയുകയാണെങ്കിൽ നമുക്കും അതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലേക്ക് മാറാമല്ലോ. അപ്പോൾ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.